പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്ക് അത് അവിടുത്തെ വിഗ്രഹമൊന്നും മോഷ്ടിക്കാൻ പറ്റില്ല. പക്ഷെ അമൂല്യങ്ങളായിട്ടുള്ള ചില രത്നങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമുണ്ട്. അതിനെപ്പറ്റി കൂടി അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വളരെ അപൂർവങ്ങളായിട്ടുള്ള വലിയ തോതിൽ വിലപിടിപ്പുള്ള രത്നങ്ങളടക്കം ഇങ്ങനെ ആൻറ്റിക്സ്, ഈ ഇത് പുരാവസ്തു മാത്രം വാങ്ങിക്കുന്ന അധോലോകങ്ങളുണ്ട്, മാഫിയകളുണ്ട്. അവരാണിത് കൊണ്ടുപോയിട്ടുള്ളതെന്നാണ് കിട്ടിയിട്ടുള്ള വിവരം. അപ്പോൾ ഇതെല്ലാം അന്വേഷിക്കുന്ന അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഈ ഇപ്പം എസ് ഐ ടി അന്വേഷിക്കുന്ന മുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാമിൻ്റെ കാര്യമാണ് ഗോവർദ്ധൻ്റെ ആഭരണശാലയിൽ നിന്ന് കിട്ടി. അതല്ലല്ലോ ഇവിടെ യഥാർത്ഥ തൊണ്ടി മുതൽ എവിടെ? ആ തൊണ്ടി മുതലല്ലേ കണ്ടെത്തേണ്ടത്. അപ്പോൾ എന്നോട് വിദേശ മലയാളി പറഞ്ഞ കാര്യമാണ് ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ പറഞ്ഞത്. എസ് ഐ ടി അദ്ദേഹത്തെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിട്ടുണ്ട്. ഇനി എസ് ഐ ടിയുടെ ജോലിയാണ് ഇത് കണ്ടെത്തുക എന്നുള്ളത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ നടപടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞ എന്താ, സോണിയാഗാന്ധിയെ അടുക്കൽ എങ്ങനെ അവരൊക്കെ ചെന്നു? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചെവിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ചത് എന്തിനായിരുന്നു? അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്തായിരുന്നു ഇതിനകത്ത് പങ്ക്? അദ്ദേഹത്തിന് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധമുണ്ട്? കളവ് പറയുന്നതിനൊരു പരിധിയുണ്ട്. മുഖ്യമന്ത്രി പറയാണ് കോൺഗ്രസ്സുകാർക്കാണ് ബന്ധം. ഒരു കോൺഗ്രസ്സുകാരനും ജയിലിൽ പോയിട്ടില്ല. ജയിലിൽ പോയതൊക്കെ സി പി എംകാർ തന്നെയാണ്. സി പി എമ്മിൻ്റെ മുന്നൊരു എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെയായ മറ്റൊരാളും ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ടാ പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് ബന്ധമുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. എന്താണ്, ജനങ്ങൾ വെറും വിഡ്ഢികളാണെന്നാണോ മുഖ്യമന്ത്രി കരുതുന്നത്? യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഒരു കാര്യം ഞാൻ പറയുന്നു, ഇത് ഈ കേസ് അട്ടിമറിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. ഈ കേസ് അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്, മുന്നോട്ട് പോകുന്നില്ല. അന്താരാഷ്ട്ര ആന്റിക് സ്മഗ്ലേഴ്സ് ഇതിന്റെ പിന്നിലുണ്ട്. ഞാൻ ആവർത്തിക്കുന്നു, ലോക ലോകത്തെമ്പാടും ആന്റിക്സ് കള്ളക്കടത്ത് നടത്തുന്ന ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, സി ബി ഐ അന്വേഷിക്കണം, കോടതിയുടെ നിയ മേൽനോട്ടത്തിലായിരിക്കണം ആ അന്വേഷണം. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു സി ബി ഐ അന്വേഷണം വേണ്ടി വരുന്നു. എസ് ഐ ടിയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, എസ് ഐ ടി അവരുടെ ജോലി ചെയ്യട്ടെ. പക്ഷേ ഇത് ഇന്റർനാഷണൽ റമിഫിക്കേഷനുള്ളൊരു കേസായതുകൊണ്ടാണ് എസ് ഐ ടിക്ക് അന്വേഷിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി ബി ഐ അന്വേഷണം കോടതിയുടെ നിയന്ത്രണത്തിൽ വേണമെന്ന്. ഇന്നലെ മുഖ്യമന്ത്രി എന്തെല്ലാം കാര്യങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇതുവരെ പത്മകുമാറിന്റെയും വാസുവിന്റെയും പേരിൽ പാർട്ടി നടപടിയെടുക്കാത്തത്? മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടിയോ? എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിക്കുന്നത്? ജയിലിൽ കിടക്കുന്ന വാസുവിനെയും പത്മകുമാറിനെയും സംരക്ഷിക്കുക എന്നുള്ളതിന്റെ അർത്ഥം അവർക്കെന്തെല്ലാം മറച്ചു വെക്കാനുണ്ടെന്നുള്ളതാണ്. കാരണം ഇവരുടെ പേര് പാർട്ടി നടപടിയെടുത്താൽ കൂടുതൽ ഉന്നതന്മാരുടെ പേര് അവർ വിളിച്ചു പറയും. ആ ഭയമാണ് മുഖ്യമന്ത്രിക്ക്. അല്ലായിരുന്നെങ്കിൽ അവരെ എന്ന് പുറത്താക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഗോവിന്ദ മാഷ് എന്തുകൊണ്ട് അവരെ പുറത്താക്കുന്നില്ല? അപ്പോൾ രണ്ട് പ്രതികൾ പ്രധാന നേതാക്കന്മാർ ജയിലിൽ കിടന്നിട്ട് അത് അതിനെപ്പറ്റി നടപടി പോലും സ്വീകരിക്കാതെ കോൺഗ്രസ്സുകാരെ പറ്റി കുറ്റപ്പെടുത്തുക. ഏത് കോൺഗ്രസ്സുകാരനാണ് ഇതുമായിട്ട് ബന്ധം? പോലീസ് അന്വേഷിച്ചിട്ട് ഇതുവരെ ആരും കിട്ടിയില്ലല്ലോ. അപ്പം ഇതിൽ യഥാർത്ഥത്തിലുള്ള ബന്ധം സി പി എമ്മിനും ഗവൺമെന്റിനും ഉള്ള ഉന്നത വ്യക്തികൾക്കുമാണ്. അവരെ കണ്ടെത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ മുൻ ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ അന്വേഷിക്കണം. പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ മുതലുകൾ മോഷണം പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ രണ്ട് തവണ ഒരു കാര്യം പറഞ്ഞു, മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. കേരളത്തിൽ വാസു പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്താണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കൾ മുഴുവൻ ലേലം ചെയ്യാൻ തീരുമാനിച്ചു. വിളക്കുകൾ, വാർപ്പുകൾ, കിണ്ടികൾ, മൊന്ത, പുരാതനങ്ങളായിട്ടുള്ള ഈ വസ്തുക്കളൊക്കെ ലേലം ചെയ്യാൻ തീരുമാനിച്ചു. അന്ന് അതിനെ ഏറ്റവും ശക്തമായി ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ ഈ സഭയ്ക്കകത്തും പുറത്തും എതിർത്തു. അന്ന് ഞാൻ എതിർത്തില്ലായിരുന്നെങ്കിൽ ഇത് മുഴുവൻ അടിച്ചു പോയേനെ. അത് അതിന് അതിന് എൻ്റെ എതിർപ്പിനെ തുടർന്ന് അത് വേണ്ടെന്ന് വെച്ചു. അതും ഇതും കൂടെ ഞാൻ ലിങ്ക് ചെയ്യുകയാണ്. അന്ന് തുടങ്ങിയതാണ് ഇവരുടെ കണ്ണ് ഈ സാധനങ്ങളിൽ, ഈ പുരാവസ്തു സാധനങ്ങൾ, ക്ഷേത്രങ്ങളിലുള്ള പുരാവസ്തുക്കൾ അടിച്ചു മാറ്റാൻ ഉള്ള ശ്രമം വാസു പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് കടകംപള്ളി ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കാലം മുതൽ ആരംഭിച്ചതാണ്. അതിൻ്റെ തുടർച്ചയാണിതെല്ലാം. അതിനെ നിസ്സാരമായിട്ട് കാണരുത്. ഇതിൽ വൻ മാഫിയകൾ ഇതിൻ്റെ പുറകിലുണ്ട്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഒട്ടാകെ ശ്രമിച്ചത്. പിന്നെ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാം, ഇത് ശരിയായി അന്വേഷിച്ചാൽ എത്താൻ പോകുന്നത് എവിടെയാണെന്ന് മാധ്യമങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നൊരു കാര്യമാണ്. നിങ്ങൾ കണ്ടെത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ നിങ്ങൾക്കതിന് കഴിവുള്ള ആളുകൾ തന്നെയാണ്.
ഇതിലെ മുഖ്യമന്ത്രി ഇന്നലെ പറയുന്ന കാര്യം, ഈ സി പി എം നേതാക്കളുടെ ബന്ധത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ആരോപണം അവിടെ നിൽക്കുമ്പോൾ തന്നെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോടു കൂടി എത്തണമെങ്കിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടാകുമല്ലോ എന്നതാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം.
രമേശ് ജി, ഒരു
ആ അങ്ങനെയാണ് പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് മന്ത്രിച്ചത് അദ്ദേഹത്തിന് ഇതുമായി ബന്ധമുള്ളത് കൊണ്ടാണോ? പറയട്ടെ, ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി പറയുന്നത് സോണിയാഗാന്ധിയുടെ അടുക്കൽ ഇവരെത്തണമെങ്കിൽ എന്താ ബന്ധം? അതാണ് എൻ്റെ ചോദ്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രി വലിയ സാധാരണ ഒരു എം എൽ എ പോലും കാണാൻ കഴിയാത്ത ആളാണ് മുഖ്യമന്ത്രി. ഒരു വ്യക്തിക്കും കാണാൻ കഴിയാത്ത ആളാണ്. സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുക്കൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെവി വന്ന് മന്ത്രിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഒരാൾ സംസാരിക്കുന്ന പോലെ, ഏറ്റവും അടുപ്പമുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അതൂടെ മുഖ്യമന്ത്രി പറയണ്ടേ?
അല്ല, ഇത്രയും ഫ്രോഡുകളെ ആ ഏഹ്, സോണിയാഗാന്ധിയുടെ വസതിയിൽ എത്തിച്ചതൊരു വീഴ്ചയാണ് എന്ന് പാർട്ടി കരുതുന്നുണ്ടോ?
അത് ആ അല്ല, അത് അത് അതൊക്കെ അത് അതൊക്കെ നമ്മൾ നോക്കേണ്ട കാര്യം തന്നെയാണ്.
ആരാണ് അതിന് പിന്നിലെന്ന് പാർട്ടി അന്വേഷിക്കുന്നുണ്ടോ?
അല്ല, സോണിയാഗാന്ധി അടുക്കൽ ഇപ്പോൾ ആരെങ്കിലും, ഇപ്പം ഞാൻ ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ സോണിയാഗാന്ധിക്ക് അറിയാമോ ആരാണ്? ഒന്നും അറിയാൻ പറ്റില്ല.
അല്ല, കൊണ്ടുപോ അവരൊരു
കൊണ്ടുപോകുന്നവർക്ക് ഉത്തരവാദിത്വമുണ്ട് സ്വാഭാവികമായിട്ടും. നമ്മളെ പക്ഷെ അവർക്കും അറിയായിരിക്കും, അറിയത്തില്ലായിരിക്കുമല്ലോ ഇതാരാണെന്ന്. ഇപ്പോൾ ഒരാൾ നമ്മുടെ അടുക്കൽ എവിടെയെങ്കിലും നമ്മൾ വിളിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ, അല്ലെ നമ്മളെ വിളിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാമോ? ഇവിടെ പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി അത്ര ബാലിശമായ കാര്യങ്ങൾ പറയരുത്. അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ കേസിലെ പ്രതി മുഖ്യമന്ത്രിയോട് സംസാരിക്കുകയാണ് ചെവിയിൽ. അത്രയ്ക്ക് സ്വാതന്ത്ര്യമാണ്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷക്ക് പോലും അടുത്ത് നിന്ന് ചെവി സംസാരിക്കാൻ വയ്യാത്ത മുഖ്യമന്ത്രിയാണിത്. അപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെവി എന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഇദ്ദേഹമായിട്ട് ബന്ധമുണ്ടെന്നാണോ? ഞങ്ങളാരും അത് പറഞ്ഞല്ലോ. ഞങ്ങളത്ര ബാലിശമായ ആരോപണമൊന്നും ഉന്നയിച്ചില്ലല്ലോ.
ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടേ ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അത് ശരിയാണ്. കാരണം മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറ്റമല്ല, ഭരണത്തിൻ്റെ എതിരായിട്ടുള്ള വികാരമല്ല, ശബരിമല ആ കേസ് ഇതിൽ ബാധിച്ചിട്ടില്ല, ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്. ഇപ്പം പറയും ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഇതൊന്നും പ്രശ്നമല്ല, ഭരണവിരുദ്ധ വികാരം ഏശിയിട്ടേയില്ല, ശബരിമല ഏശിയിട്ടേയില്ല. പിന്നെ ആകെ സംഭവിച്ചത് ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, അവർ വേണമെങ്കിൽ തിരുത്തിക്കോളുക എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പം ജനങ്ങൾക്കാണ് ഇപ്പോൾ തെറ്റുപറ്റിയിരിക്കുന്നത്, അല്ലാണ്ട് ഗവൺമെന്റിനോ മുഖ്യമന്ത്രിക്കോ അല്ല. മൂന്ന് മാസം കൂടെ വെയിറ്റ് ചെയ്താൽ മതി, ജനങ്ങൾ അതുകൂടെ തിരുത്തി.